ഹലോ ഗൈസ്, ഇന്നൊരു തൂക്കുപാലം കാണാൻ വന്നതാണ്. സൂപ്പർ വൈബുള്ള സ്ഥലം. സൂപ്പർ വൈബ് എന്ന് വെച്ചാൽ സൂപ്പർ വൈബ് തന്നെ. അപ്പോൾ ആ വൈബെല്ലാം കൂടി കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടതാണ്. ഞാൻ ഫസ്റ്റാണ് കേട്ടോ ഇവിടെ കാണാൻ വരുന്നത്. നിങ്ങളും കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാനും കുട്ടികളും കൂടിയാണ്. ഞാൻ ഈ സ്ഥലം കാണാൻ പോവാൻ തന്നെ കാരണം മക്കളെല്ലാവരും കൂടി നിർബന്ധത്തിന് പോയതാട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയി അവിടുത്തെ വൈബൊക്കെ കണ്ട് കുട്ടികൾ കുറച്ച് നേരമൊക്കെ തൂക്കുപാലത്തിലും അവിടെ ഇവിടെയൊക്കെ നടന്ന്, പിന്നെ ഞങ്ങൾ കുറേ നേരം തൂക്കുപാലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് നടന്ന്, അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ താഴോട്ടിറങ്ങിപ്പോയിട്ടാ, താഴോട്ട് വെള്ളത്തിലോട്ടൊക്കെ ഇറങ്ങിപ്പോയി അവിടെ കുറച്ചൊക്കെ കളിച്ചിട്ടാ. ഇത് ഞാൻ ആ അമ്മായിൻ്റെ വീട്ടിലേക്ക് പോയപ്പോഴാണ് ഈ തൂക്കുപാലം കാണാൻ പോയത്. തൂക്കുപാലം ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിരുന്നു ഞാൻ, പക്ഷെ ഞാൻ ഇതുവരെ കാണാൻ പോയിട്ടില്ല. അപ്പോൾ മക്കളാ പറഞ്ഞ നമ്മൾ കാണാൻ പോവാന്ന്. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് അവിടെ പോയി. അപ്പം നമ്മൾ പോണ വഴി തന്നെ നല്ല വൈബുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും അങ്ങനെ കണ്ട് കണ്ട് പോയി. പിന്നീട് ഞങ്ങൾ തൂക്കുപാലത്തിൽ കുറേ സമയം കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കുറേ സമയം ഞങ്ങൾ തൂക്കുപാലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ചിലവഴിച്ച്. നമ്മൾ തൂക്കുപാലത്തിലൂടെ നടക്കുമ്പോൾ അതിന് വേറൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒച്ചപ്പെടുത്തി ഒച്ചപ്പെടുത്തിയൊക്കെ നടന്ന് പിന്നെ ഞങ്ങൾ അതിൻ്റെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ പുഴയിലോട്ടാണ് ഇറങ്ങി വന്നത്. പുഴയിൽ കുറച്ച് ആ പാലത്തിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. സ്റ്റെപ്പ് കൂടെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിപ്പോയി. കുട്ടികളൊക്കെ അവിടെ ഓടിപ്പോയി ചെന്ന് വെള്ളത്തിലോട്ട് ചാടാനുള്ള പരിപാടി കേട്ടോ. വെള്ളത്തിലോട്ട് ഇറങ്ങി അവർ കൈമുഖമൊക്കെ കഴുകി മേലൊക്കെ നനക്കാനുള്ള പദ്ധതിയാണ്. ഞാൻ ഇറങ്ങിയിട്ടില്ല. പിന്നെ അവിടെ നിന്നിട്ട് ഞാൻ തൂക്കുപാലത്തിൻ്റെ മേലോട്ടൊക്കെ നല്ല വീഡിയോ എടുത്ത്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എന്തൊരു ഭംഗിയറിയോ അവിടെ നിന്ന് കാണാൻ. ഞങ്ങളൊരു 2 അവർ വരെ അവിടെ നിന്നിട്ടുണ്ട്. കുട്ടികൾ വെള്ളത്തിലും പിന്നെ ഞങ്ങൾ ആ വൈബൊക്കെ കണ്ട് കുറേ ഫോട്ടോസ് എടുത്ത്, ഫോട്ടോസ് ഇഷ്ടം പോലെ എടുത്തിട്ടുണ്ട്. ഞങ്ങളൊരു 8 ആൾ വരെ ഉണ്ട് കേട്ടോ. 5-8 ആൾ, 8 ആളാണ് പോയത്. കുട്ടികൾ 4-5 ആളും വലിയൊരു 3-4 ആളും നാലാളും കൂടിയാണ് ഞങ്ങൾ പോയത്. എങ്ങനെ ഞങ്ങൾ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. അവർ വെള്ളത്തിൽ കളിക്കട്ടെ വിചാരിച്ച്.
നമ്മൾ വഴുതി വീഴാൻ പോണ ടൈപ്പിലുള്ള ചെളിയാട്ടാ കുറച്ചൊക്കെ. അപ്പോൾ മോളവിടെ ഒന്ന് വീഴാൻ പോയി. ഫുള്ള് വീഡിയോ കിട്ടിയില്ല, നല്ല വീണ പോലെ ആയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് തിരിയുന്ന ടൈമേ കിട്ടിയിട്ടുള്ളൂ എനിക്ക്. എങ്ങനെ നമ്മൾ വെള്ളത്തിലോട്ട് കുട്ടികളോട് കയറാൻ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അവരെ കളിയൊക്കെ തീർന്നു തുടങ്ങി. അപ്പോഴാണ് മോൻ ഇറങ്ങിയിട്ട് കുറച്ച് നേരം അവനക്ക് കളിക്കണം എന്ന് പറഞ്ഞത്. അങ്ങനെ അവനും കുറച്ച് നേരം ഇറങ്ങി കളിക്കാനുള്ള ഗ്യാപ്പ് നമ്മളവിടെ കൊടുത്ത് അവൻ ഇറങ്ങാനാവണേ ഉള്ളൂ. പിന്നെ അവിടെ നിന്നിട്ട് നമ്മൾ ആ പുഴവക്കത്തുള്ള വൈബൊക്കെ നല്ലോണം ഒന്ന് എടുത്തിട്ടാ. മോന് വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓനിക്ക് കളിക്കണം എന്നുണ്ട്, പക്ഷെ ചെറുതായിട്ടൊരു പേടി. മോനാ വെള്ളത്തിൽ ആസ്വദിച്ച് കളിക്കുന്നുണ്ട് കേട്ടാ. അതാ ദിയ വീണ്ടും ഇറങ്ങാൻ ഒരുങ്ങുകയാണ്. അവർ വീണ്ടും വെള്ളത്തിലോട്ട് തന്നെ ഇറങ്ങുകയാണ്. കുറച്ച് നേരം കൂടി ഇറങ്ങി കളിച്ചോട്ടേന്ന് നമ്മളും തീരുമാനിച്ച്. കയറി ഇറങ്ങൊക്കെ ആയിട്ടുള്ള പരിപാടികളുണ്ട്. മോൻ കുറച്ച് നേരം കൂടി കളിക്കട്ടെ വിചാരിച്ചിട്ട് അവർ നിന്ന് കൊടുത്തതാണ്. മക്കൾ പുഴയിൽ നിന്നൊക്കെ കയറി, നമ്മളും കയറി, നമ്മൾ കയറി പാലത്തിലോട്ട് തന്നെ വന്നിട്ടാ. പാലത്തിലോട്ട് തന്നെ വന്ന് ആ ഗ്യാപ്പിന്റെ ഉള്ളിൽ കൂടെ താഴ്ഭാഗത്ത് പുഴ കാണുന്ന കണ്ട നിങ്ങൾ, എന്തൊരു ഭംഗിയല്ലേ അങ്ങനെയൊക്കെ കണ്ടിങ്ങനെ നിൽക്കാൻ. അതന്നെ ഒരു പുതിയ പ്രത്യേകിച്ചൊരു വൈബാണ്. അങ്ങനെ മക്കളെല്ലാവരും കൂടി പാലത്തിൽ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങലും ഫോട്ടോസിന് പോസ് ചെയ്യലും. കുറച്ച് നേരം വീണ്ടും ഞങ്ങളങ്ങനെ നടന്ന് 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 നല്ല വെയിലുള്ള ഒരു ടൈമായിരുന്നു കേട്ടോ. അതാണ് ഫോട്ടോക്ക് കുറച്ചൊരു ക്ലിയർ കുറവുണ്ട്. നല്ല വെയിൽ വെച്ചാൽ നല്ല വെയിലായിരുന്നു. അപ്പോൾ വലിയ ഫോട്ടോക്കൊന്നും പോസിങ്ങിന് വലിയൊരു ലെവലല്ല. എന്നാലും ഞങ്ങൾ ഉച്ച സമയത്താണ് പോയത്. വെള്ളത്തിന് അത് വിചാരിച്ച് വലിയ ചൂടൊന്നുമില്ല, വല്ലാണ്ട് ചൂടായിട്ടൊന്നുമില്ല വെള്ളം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി പോണ സ്ഥലങ്ങളും കയറി പോണ സ്ഥലങ്ങളൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ പാലത്തിലോട്ട് തന്നെ വന്ന് പിന്നെ പുഴയാണ് ആ കാണുന്നത്. എന്തൊരു ഉറപ്പിലാണ് ഇപ്പോൾ ഇതൊക്കെ കെട്ടിയിട്ടുണ്ടെന്ന് അറിയാം. നല്ല രീതിയിൽ നല്ല കൈവരിയൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ കെട്ടി വരിഞ്ഞാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
രണ്ട് ഭാഗവും കണ്ടില്ല, എന്തൊരു കണ്ടിങ്ങനെ നിൽക്കാൻ തന്നെ ഒരു നല്ലൊരു സുഖം കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ പുഴയിലോട്ട് നോക്കി നടന്ന് കുറച്ച് അങ്ങോട്ട് നടക്കും, കുറച്ച് ഇങ്ങോട്ട് നടക്കും. അങ്ങനെ കുറേ സമയം കുട്ടികളും നമ്മളും കൂടി അവിടെ നടന്നിട്ടാ. പുഴയിലൊക്കെ നല്ല വെള്ളമാണ്, നല്ല 2-3 ആൾക്ക് വെള്ളം ഉണ്ടാവും. നല്ല വേനൽക്കുവാണ് 2-3 ആളെ വെള്ളം ഉണ്ടാവും. ഇത് കൈപ്പറ്റ പൊട്ടിക്കല്ല് ഭാഗാട്ടാ. ഈ പാലത്തിലൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഞങ്ങളവിടെയൊക്കെ കണ്ട് കറങ്ങി തിരിഞ്ഞ് കുറേ ടൈമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. ഇനി നിങ്ങൾ പാലത്തിന്റെ ഒക്കെ ഭംഗിയൊക്കെ ഒന്ന് കണ്ടു നോക്കിയേ. എവിടെ പോകുമ്പോഴും എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ അതൊരു വേറെ രസമല്ലേ. ഞാൻ ആ കാണിക്കണ ഗ്യാപ്പ് കണ്ടില്ലേ? ആ അതെ, ക്യാമറ ആ ഭാഗത്തോട്ട് പിടിച്ചതാട്ടാ. ആ ഗ്യാപ്പ് കൂടെ താഴെ കൂടെ വെള്ളം ഒഴുകി പോണ കാണാൻ നല്ല ഭംഗിയുണ്ട്. ക്യാമറയിൽ അത്ര തന്നെ കാണുന്നുണ്ടാവില്ല, അതാ നോക്കിയേ. അപ്പം നമ്മൾ ഈ തൂക്കുപാലത്തിന്റെ ഭംഗിയും കാര്യങ്ങളും അങ്ങനെ ആസ്വദിച്ച് പുഴയുടെ ഭംഗിയും ശരിക്കും ഒരു ഗ്രാമീണ ചുറ്റുപാട്, ആ പച്ചപ്പും കാര്യങ്ങളും. മക്കൾ വീണ്ടും വീണ്ടും പാലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അതൊക്കെ ആസ്വദിച്ച് നടക്കുക തന്നെയാണ്. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ തീരാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിക്കണേ വൈബൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളും കൂടി ഇതിന്റെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയണേ. ഞാൻ ആദ്യമായിട്ടാട്ടോ തൂക്കുപാലത്തിന്റെ വീഡിയോ ഒക്കെ ഇടാൻ നിന്നത്. ഇതുവരെ തൂക്കുപാലത്തിന്റെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഇതിപ്പോൾ കുട്ടികളും കൂടി ഉണ്ടായിട്ടാണ് ഇത്ര ഇൻട്രസ്റ്റും കാര്യങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഇട്ടത്. കുട്ടികളൂടി ഉണ്ടായപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ ആ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നത്. നല്ലൊരു പച്ചപ്പ് ഏരിയ ആയതുകൊണ്ടേ അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഇൻട്രസ്റ്റ് വന്നത്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അറിയിക്കണേ. ഈ ലൊക്കേഷൻ വരുന്നത് പൊട്ടിക്കല്ല് കൈപ്പറ്റ ഭാഗത്താട്ടോ ഈ തൂക്കുപാലം വരുന്നത്.